ഈ പ്രായത്തിൽ പെണ്ണിന്റെ മാനം എന്തെന്ന് പഠിക്കാൻ പുറത്തുനിന്ന് കോച്ചിങ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് P C George MLA. അപ്പനും അമ്മായിയപ്പനും വല്യപ്പനും തനിക്ക് അനുഭവ സമ്പത്ത് ഏറെയുണ്ട്. അതിനാൽ തന്നെ പുറത്തുനിന്നൊരു കോച്ചിന്റെ ആവശ്യമില്ലെന്ന് P C George ഫേസ്ബുക്കിൽ കുറിച്ചു. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിക്കെതിരായ പി സി ജോർജിന്റെ പരാമർശത്തിൽ ഭാഗ്യലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ മറുപടി എന്നോണമാണ് പി സിയുടെ പോസ്റ്റ്. എന്നാൽ പോസ്റ്റിൽ ഭാഗ്യലക്ഷ്മിയുടെ പേര് എടുത്തു പരാമർശിച്ചിട്ടില്ല. തോക്കും ചൂണ്ടി നടന്ന് റബ്ബറും ഏലവും പണവും മാത്രം കണ്ട് വളർന്ന താങ്കൾക്ക് പെണ്ണിന്റെ മാനമെന്തെന്നോ അപമാനമെന്തെന്നോ മനസ്സിലാവില്ല എന്നായിരുന്നു Bhagya Lakshmi ഫേസ്ബുക്കിൽ കുറിച്ചത്. അസംഖ്യ വീടുകളുമായി അടുത്ത് സഹകരിച്ചാണ് വളർന്നതെന്നും അവിടെയൊക്കെ മാന്യമായ മാനത്തോടെ കഴിഞ്ഞിരുന്ന സ്ത്രീകളിൽ നിന്നാണ് ഞാൻ പെണ്ണിന്റെ മാനത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചതെന്നും പോസ്റ്റിൽ P C George പറയുന്നു. 27 വർഷമായി ജനപ്രതിനിധിയായി ഞാൻ 1000 കുടുംബങ്ങളുമായി അടുത്തിടപഴകി അവരിലൊരാളായി ജീവിക്കുന്നതിനുമാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ കഴിയുന്നവരിൽ നിന്നാണ് സ്ത്രീകളുടെ മാനത്തിന്റെ വിലയും അന്തസ്സും ഞാൻ കൂടുതലായി മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.